ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ വന്നിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ നിയമനമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ കേന്ദ്ര ഓഫീസ്, തിരുവനന്തപുരം മേഖലാ ഓഫീസ്, തിരുവനന്തപുരം ജില്ലാ ഓഫീസ് എന്നിവിടങ്ങളിൽ നാല് കൊമേഴ്സ്യൽ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. അംഗീകൃത സർവകലാശാല ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് രാവിലെ പത്ത് മണിക്ക് ബോർഡിൻ്റെ തിരുവനന്തപുരം മേഖലാ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അപ്പോൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റ, തിരിച്ചറിയൽ രേഖ, ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം അഭിമുഖത്തിന് ഹാജരാവണം. ഒരു വർഷമാണ് അപ്രന്റീസ് കാലാവധി. പ്രതിമാസം ഒൻപതിനായിരം രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നതാണ്. പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇരുപത്തിയാറ് വയസ്സ് കവിയരുത്. മുൻപ് ബോർഡിൽ അപ്രന്റീസ് ട്രെയിനിങ് എടുത്തിട്ടുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. അടുത്തത് സാമൂഹ്യനീതി വകുപ്പ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തുന്ന വിവിധ പദ്ധതികൾക്ക് വ്യാപക പ്രചരണം നൽകുന്നതിനും ഭിന്നശേഷി അവകാശ നിയമം സംബന്ധിച്ച് വിവിധ വകുപ്പ് ജീവനക്കാർ, ജനപ്രതിനിധികൾ, സ്കൂൾ കോളേജുകളിൽ ക്ലാസുകൾ നയിക്കുന്നതിന് താൽപ്പര്യമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തന പ്രാവീണ്യമുള്ളവരെ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന റിസോഴ്സ് പാനലിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, അഭിഭാഷകർ, സോഷ്യൽ വർക്കേഴ്സ്, Psychologist എന്നിവർക്ക് അപേക്ഷിക്കാം. ആർ സി രജിസ്ട്രേഷൻ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റ സഹിതം പൂജപ്പുരയിലുള്ള ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ സെപ്റ്റംബർ പതിമൂന്നിനകം നേരിട്ട് അപേക്ഷ സമർപ്പിക്കണം. വിശദ വിവരങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിൽ ഗാർഡനർ തസ്തികയിൽ എൽ സി ഡബ്ല്യു എസ് വിഭാഗങ്ങളിൽ രണ്ട് താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്. സമാന മേഖലയിലുള്ള രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും ശാരീരിക ക്ഷമതയുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പതിനെട്ടിനും നാൽപ്പത്തി ഒന്നിനും ഇടയിൽ പ്രായവുമായിരിക്കണം. ശമ്പളം പതിനേഴായിരം മുതൽ മുപ്പത്തിയേഴ് അഞ്ഞൂറ് രൂപ വരെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതാത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ പതിമൂന്നിന് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് കൃഷിഭവനുകളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ കാർഷിക രംഗത്തെപ്പറ്റി മനസ്സിലാക്കാനും crop planning and cultivation, marketing, extension, administration, അനുബന്ധ മേഖലകൾ എന്നിവയിൽ പ്രായോഗിക പരിശീലനം നേടുവാനും അവസരമൊരുക്കുന്ന ഇന്റേൺഷിപ്പ് പദ്ധതിയിലേക്ക് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
V H S C agriculture കൃഷിശാസ്ത്രത്തിൽ അല്ലെങ്കിൽ ജൈവ കൃഷിയിൽ ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെട്ടിനും നാൽപ്പത്തി ഒന്ന് വയസ്സിനും ഇടയിൽ പ്രായമുണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം അയ്യായിരം രൂപ പ്രോത്സാഹനമായി നൽകുന്നതാണ്. പരമാവധി ആറു മാസമായിരിക്കും ഇൻറ്റേൺഷിപ്പിൻ്റെ കാലാവധി. താല്പര്യമുള്ള നിശ്ചിത യോഗ്യതയുള്ളവർ W W W dot Kerala agriculture dot G O V dot in എന്ന വെബ്സൈറ്റിൽ സെപ്റ്റംബർ പതിമൂന്ന് വരെ ഓൺലൈനായിട്ടും നേരിട്ടും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ ഫോം വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ സഹിതം ഇൻ്റർവ്യൂ വേളയിൽ സമർപ്പിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർ കൃഷിഭവനുകളിലായാണ് നിയോഗിക്കപ്പെടുന്നത്. വിജയകരമായി ഇൻറ്റേൺഷിപ്പ് പൂർത്തിയാക്കുന്നവർക്ക് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. ഈ സർട്ടിഫിക്കറ്റ് പ്രവൃത്തി പരിചയ സാക്ഷ്യപത്രമായി ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴ നഗരസഭയിലെ പതിമൂന്നാം വാർഡിലേക്ക് ആശാ വർക്കറെ ആവശ്യമുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ടിന് ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്ക് തൊടുപുഴ ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ വോക്കിൻ ഇന്റർവ്യൂ നടക്കും. യോഗ്യത എസ് എസ് എൽ സി ആണ്. പ്രായം ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ, വിവാഹിതരായിരിക്കണം. നഗരസഭയിലെ പതിമൂന്നാം വാർഡിൽ താമസിക്കുന്നവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അസൽ സർട്ടിഫിക്കറ്റും പകർപ്പുകളും സഹിതം ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുൻപായി ഇന്റർവ്യൂവിന് എത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി നഗരസഭ നടപ്പാക്കുന്ന ഫ്ലൈ ഹൈ പദ്ധതിയുടെ ഭാഗമായി മലയാളം, ഇംഗ്ലീഷ്, കണക്ക്, മെൻ്റൽ എബിലിറ്റി, പൊതുവിജ്ഞാന വിഷയങ്ങളിലേക്ക് പരിശീലകരെയും പ്രോജക്റ്റ് കോർഡിനേറ്റർമാരെയും നിയമിക്കുന്നുണ്ട്. Degree, B Ed, M S W ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുമായി സെപ്റ്റംബർ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് എഴുത്തു പരീക്ഷയ്ക്കും കൂടിക്കാഴ്ചയ്ക്കുമായി സുൽത്താൻ ബത്തേരി ഗവൺമെൻറ് സർവജന ഹയർ സെക്കൻഡറി സ്കൂളിലെത്തണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വയനാട് ജില്ലയിൽ തലപ്പുഴ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ Instructor Grade One Computer Science and Engineering വിഭാഗത്തിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ബന്ധപ്പെട്ട വിഷയങ്ങളിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുമായി കോളേജിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.